അങ്ങനെ പെർത്തിലെ ആ ഒരു ശാപം ഓസ്ട്രേലിയ മറികടന്നിരിക്കുകയാണ്. 3 മത്സരങ്ങൾ കളിച്ചിട്ട് ഇതുവരെ അവിടെ ഏകദിന മത്സരം വിജയിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം ഇന്ത്യക്കെതിരെ വളരെ നല്ല രീതിയിൽ തന്നെ ഓസ്ട്രേലിയക്ക് ആ വിഷമം മാറ്റാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് ഈ മത്സരത്തിന്റെ.
അതെ, 7 വിക്കറ്റിന് ജയം.
അതെ, 7 വിക്കറ്റിന്റെ ജയം. സ്വാഭാവികമായിട്ട് 26 ഓവറാണ് മത്സരം നടക്കുന്നത്. ഒരു 20-20 ആ ഒരു മൂഡിലേക്ക് മത്സരം മാറുന്ന ഒരു സാഹചര്യമുണ്ട്.
മാറുന്നുണ്ട്.
മഴ കാരണം പലപ്പോഴായിട്ട് മത്സരം നിർത്തിവെക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. എന്താണ് ഇന്ത്യയുടെ ബാറ്റിംഗ് ഈ ഓർഡറിന് സംഭവിച്ചത്?
അല്ല, മഴ പെയ്തത് ഒരു കണക്കിന് ഇന്ത്യക്ക് ഒരു അനുഗ്രഹമായി എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരു വലിയൊരു പിന്നെ തോൽവി അല്ലെങ്കിൽ ഏകദിനത്തിൽ വലിയൊരു നിരാശയിലേക്ക് പോകേണ്ട അവസ്ഥ വന്നില്ല. ഇപ്പം പറഞ്ഞ T20 മോഡിലേക്ക് മാറി 130 റൺസ് മാത്രമാണ് ഡെക്വർത്ത് ലൂയിസിൽ വന്നത്. അത് അവർക്ക് 3 വിക്കറ്റ് നഷ്ടത്തിൽ എടുക്കാൻ വേണ്ടി പറ്റി. നേരെ മറിച്ച് നമുക്ക് ഇന്ത്യയുടെ ബാറ്റിങ്ങിലേക്ക് വരുമ്പം വലിയ നിരാശയാണ് വരുന്നത്. കാരണം ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം വിരാടും രോഹിത്തും തിരിച്ചു വരുന്നു. രോഹിത് രണ്ടക്കം കടക്കുന്നില്ല, കോഹ്ലി അക്കൗണ്ട് തുറക്കുന്നില്ല, അങ്ങനെ തന്നെ വീണു പോകുന്നു പറയുമ്പോൾ അത് വല്ലാത്ത രീതിയിലേക്കാണ്. നമുക്കറിയാം ഒരു വലിയ ടച്ച് ഇല്ലാത്തൊരു അവസ്ഥ പറയാം. ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷമാണ് ഇവർ രണ്ടുപേരും കളത്തിൽ ഇറങ്ങുന്നത്. ഒട്ടേറെ പ്രതീക്ഷകളുണ്ടായിരുന്നു.
224 ദിവസങ്ങൾക്ക് ശേഷമാണ് കളിക്കുന്നത്.
അത് 214 ദിവസങ്ങൾക്ക് ശേഷം വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. രണ്ടുപേരും തിരിച്ചു വരവ് അത് ഗംഭീര, രണ്ടുപേരും ഒരുമിച്ച് ക്രീസിൽ ഉണ്ടാവുമെന്നൊക്കെ ആഗ്രഹിച്ചു. പക്ഷേ ഒന്നും നടന്നില്ല. പിന്നെ അതോടൊപ്പം തന്നെ ക്യാപ്റ്റൻ ഗില്ലും അയ്യരും ഒക്കെ നമുക്കൊരു മുൻനിര തകർന്നു തന്നെ പറഞ്ഞാൽ തെറ്റില്ലാണ്ട് പോകാൻ പറ്റും. അതിൽ ഈ പറഞ്ഞ നിതീഷ് റെഡ്ഡിയുടെ ലാസ്റ്റ് 2 സിക്സ് വരുന്നു, KL രാഹുലും അക്സർ പട്ടേലും ചേർത്ത് നിൽക്കുന്നു. ഇത് മാത്രം നമുക്ക് പിന്നെ എടുക്കാൻ വേണ്ടിയുള്ളൂ. KL Rahul നമ്മൾ കഴിഞ്ഞ ദിവസം പറയുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു ഓസ്ട്രേലിയൻ പിച്ചുകളിൽ നമുക്ക് പ്രതീക്ഷയുള്ള താരം തന്നെയാണ്. പക്ഷേ വിരാടിനും രോഹിത്തും എല്ലാം നമുക്ക് ആ പ്രതീക്ഷ ഉണ്ടായിരുന്നു, അതിലേക്ക് വന്നില്ല. ഗില്ലിൻ്റെ ക്യാപ്റ്റൻസിയുടെ തുടക്കം ഏകദിനത്തിൽ ക്യാപ്റ്റനായിട്ട് തുടങ്ങി അരങ്ങേറിയ മത്സരമായിരുന്നു ഓസ്ട്രേലിയയിൽ ഒരു പരീക്ഷണം. അത് പക്ഷേ വലിയൊരു തോൽവിയിലേക്ക് പോയി, അതിൻ്റെ നിരാശയുണ്ട്. പക്ഷേ തിരിച്ചുവരാൻ പറ്റായികയൊന്നുമില്ല. ഈ ഓസ്ട്രേലിയയുടെ ഭാഗത്ത് നോക്കുമ്പം സൈഫ് പറഞ്ഞ പോലെ തന്നെ ഒരു ശാപമായിരുന്നു. ഇംഗ്ലണ്ടിനെതിരെയും ദക്ഷിണാഫ്രിക്കക്കെതിരെയും പാകിസ്ഥാനെതിരെയും തോറ്റൊരു മത്സരം, ഒരു പിച്ച്, സ്വന്തം നാട്ടിലൊരു പിച്ചിൽ കളിച്ച 3 മത്സരങ്ങളും തോൽക്കുന്നു. നാലാമത്തെ മത്സരം ഇന്ത്യയെ തോൽപ്പിക്കാൻ വേണ്ടി പറ്റുന്നത് വിരാടും രോഹിത്തുള്ള ഇന്ത്യ തന്നെയാണ് ചെറിയ ടീമിനെ തോൽപ്പിക്കുന്നത്. അപ്പം മിച്ചൽ മാർഷ സംഘത്തിനും മികച്ച തുടക്കം നൽകി ലഭിച്ചു. 1-0 മുന്നിലെത്താൻ വേണ്ടി പറ്റിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഈ ഇന്ത്യയുടെ ബാറ്റിംഗ് പ്രകടനത്തിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ രോഹിത്തിന്റെ ഒരു പ്രകടനം ഈ പറഞ്ഞതുപോലെ രോഹിത് വിക്കറ്റ് പെട്ടെന്ന് നഷ്ടപ്പെടുന്നുണ്ട്. രോഹിത് 8 റൺ എടുത്ത് വിക്കറ്റ് നഷ്ടപ്പെടുന്നത്.
അതെ,
വിരാട് കോഹ്ലിയുടെ കാര്യം പറയുമ്പോൾ Virat Kohli ഓസ്ട്രേലിയയിൽ ആദ്യമായിട്ടാണ് ഡക്ക് ആവുന്നത്.
ഡെക്ക് പോകുന്നത്
അത് മാത്രമല്ല, ചരിത്രത്തിൽ ആദ്യമായിട്ട് ഓസ്ട്രേലിയയിലെ വിരാടിന്റെ ശരാശരി 50-നും താഴേക്ക് വന്നു എന്നുള്ളതാണ് ഈ മത്സരം കൊണ്ടുള്ള ഒരു വലിയൊരു നിരാശ വിരാട് കോഹ്ലിക്ക് സമ്മാനിച്ചൊരു മത്സരമായി മാറി എന്നത് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം.
തീർച്ചയായും. അതെ,
ഈ ഡക്ക് എന്ന് പറയുമ്പോൾ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ, അതായത് T20 ആണെങ്കിലും ഏകദിനാണെങ്കിലും അവിടെ ഇതുവരെ കോഹ്ലി ഡക്കായിരുന്നില്ല. മാത്രമല്ല അവസാനം കളിച്ച 2 ഏകദിന മത്സരങ്ങളിലും കോഹ്ലി അർദ്ധ സെഞ്ചുറി നേടിയിട്ടുണ്ട്.
അർദ്ധ നേടിയിട്ടുണ്ടായിരുന്നു.
അവസാനം കളിച്ച T20 മത്സരത്തിൽ കോഹ്ലി അർദ്ധ സെഞ്ചുറി നേടിയിട്ടുണ്ട്. അപ്പൊ
ഇതിപ്പോൾ നമ്മൾ ഈ കോഹ്ലിനും രോഹിത്തിനും പറയുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ 204 ദിവസത്തിന്റെ ഇടവേളയ്ക്ക് ശേഷം അവർ കളിക്കാൻ വേണ്ടി വരുന്നു. ഒന്നത്. രണ്ട്, വിരാടും രോഹിത്തും ഇനി എന്തിനാണ് ഇന്ത്യൻ ഏകദിന ടീമിൽ കളിക്കുന്നത്, അവർക്ക് വിരമിച്ചുകൂടി എന്നുള്ള ചോദ്യങ്ങൾ പല കോണിൽ നിന്ന് വരുന്നുണ്ട്.
ഗൗതം ഗംഭീറിനോട് സംഘത്തിനോട് ചോദിക്കുന്നുണ്ട്, ലോകകപ്പിൽ അവരുണ്ടാകുമോ, എന്തിനവർ കളിക്കണം. പക്ഷേ ഒരു മത്സരം കൊണ്ട് അതിനെ വിലയിരുത്താനോ അളക്കാനോ ഒന്നും ആയിട്ടില്ല. ഈ പറഞ്ഞ ഒരു തിരിച്ചറിവ് ഒരു മത്സരം, അത് പെർത്തിൽ ഇന്നത്തെ പിച്ചിനറിയാം, പിന്നെ ഗില്ലും അല്ലെങ്കിൽ നമ്മുടെ പിന്നെ ശ്രേയസ് അയ്യർ ഉൾപ്പെടെ എല്ലാവരും നിരാശപ്പെടുത്തിയൊരു മത്സരമാണല്ലോ. അപ്പോൾ ഇവരെ മാത്രം ടാർഗറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കാം. പക്ഷേ പറയുമ്പോഴും ഇവർക്ക് രണ്ടാളും മുകളിൽ ഒരു വാള് തൂങ്ങി കിടക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. കാരണം ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ നമുക്കറിയാം എന്താണ് സംഭവിച്ചതെന്ന്, രോഹിത്തിനെതിരെ വൻ വിമർശനം വന്നതും അന്ന് ഇവർ കേട്ടത് ഈ ഒരു പ്രശ്നം തന്നെയാണ് ഇവർ കേട്ടുകൊണ്ടിരുന്നത്.
അതെ അതെ അതെ.
അതിൻ്റെ തന്നെ വേറൊരു പതിപ്പാണ് വരുന്നത്. ഇനിയിപ്പം രണ്ട് മത്സരങ്ങൾ നിർണായകമാണ്. അത് ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം പരമ്പരയിലെ ക്യാപ്റ്റനിലെ ഒരു നിർണായകമാണ്. ശ്രേയസ് അയ്യറിന് വിദേശ പിച്ചുകളിൽ അതും നിർണായകമാണ്. അങ്ങനെ എല്ലാവർക്കും നിർണായകമാണ്. ഓരോ പെർഫോമൻസും ഓരോ ഇന്നിങ്സും നിർണായകമാണ്. പക്ഷേ വിരാടിൻ്റെയും രോഹിത്തിൻ്റെയും കേസിൽ അങ്ങനല്ല. ഇത് തീർന്നപ്പം ഇനിയിപ്പം വേറൊരു ചോദ്യം വരും, അടുത്ത സീസണിലേക്ക് ആകുമ്പോൾ ഇവർക്ക് സെലക്ടർമാർക്ക് എന്തുകൊണ്ട് ഇവരെ നിർബന്ധിച്ചുകൂടാന്ന്, അല്ലെങ്കിൽ സെലക്ടർമാർക്കും കോച്ചിനും മുമ്പിലൊരു അവസരം ലഭിക്കും ഇവർക്കെതിരെ ഒന്ന് പിന്നെ വിരമിച്ച് പോയി ഡയറക്റ്റായിട്ട് തന്നെ പറയുമ്പോൾ വിരമിച്ച് പൊക്കൂടെ എന്നുള്ള ചോദ്യത്തിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തുന്ന അവസ്ഥയിലേക്ക് തന്നെ എത്തും. അപ്പം രണ്ടുപേരും നിരാശപ്പെടുത്തിയത് വിരാടിൻ്റെ കേസ് ഇപ്പോൾ പറഞ്ഞത് തന്നെയാണ്. ആദ്യമായിട്ട് ഡെക്കാവുന്നത് വലിയൊരിതാണ്. ഓസ്ട്രേലിയൻ പിച്ചിൽ മികച്ച റെക്കോർഡുള്ള താരമാണ്, അത് നഷ്ടപ്പെടുത്തുമെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് Virat Kohli നമ്മൾ ഇതെല്ലാം പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ വിരാടിൻ്റെ ആരാധകരെന്ന് തോന്നും വിരാടിൻ്റെ ഇത്രയും നല്ലൊരു പിച്ച് കളി വെച്ച് വന്നൊരു വിരാടിനും അവിടെ പിഴച്ചു പോയി, ഇനി ഈ പറഞ്ഞ 50-ന് താഴേക്ക് പോകുന്നു, ഇനി ഇവിടെ നിന്നിട്ട് കടിച്ചു തൂങ്ങണമെന്നുള്ള ചോദ്യങ്ങളൊക്കെ വരും. പക്ഷേ അതൊക്കെ ഞാൻ പറയാൻ നമ്മൾ ഓവറായിട്ട് ചിന്തിക്കുന്നതാണ്. പക്ഷെ നമ്മൾ മുന്നോട്ടുള്ള നോക്കുമ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്.
ഇത് ചിന്തിക്കുന്ന സമയത്ത് പറയുമ്പോൾ തന്നെ നമുക്ക് കോഹ്ലി പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അന്ന് തന്നെ കോഹ്ലി പരിശീലന സെഷൻ നടക്കുന്ന സമയത്ത് തന്നെ ഓഫ് സ്റ്റമ്പിന് പുറത്തുള്ള പന്തുകളിൽ കോഹ്ലി ഒന്ന് ചെറിയ രീതിയിൽ പതറുന്നത് കണ്ടിരുന്നു, ആരാധകർ കണ്ടിരുന്നു.
അതെ, പതറുന്നുണ്ട്.
അതൊരു ആശങ്കയുള്ള കാര്യം തന്നെയാണ്. അതേ രീതിയിൽ തന്നെയാണ് കോഹ്ലി ഈ മത്സരത്തിൽ കോഹ്ലിയുടെ വിക്കറ്റ് നഷ്ടപ്പെടുന്നത്.
അതെ, മികച്ച കെണിയൊരുക്കുന്നു എല്ലാവരും
ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലൊക്കെ നമ്മൾ പറഞ്ഞ പോലെ കോഹ്ലിനെ എങ്ങനെ ഔട്ടാക്കണമെന്ന് ഇന്ന് എല്ലാ ബോളർമാർക്കും കാണാതെ അറിയുന്ന പോലെ ഉള്ള ഒരു സാഹചര്യം എന്ന് വരുന്നുണ്ട്.
കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ഈ മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പൊ രോഹിത്തിനെയും കോഹ്ലിനെയും കുറിച്ച് ഒരുപാട് ഇനിയിപ്പോ ഇന്ത്യൻ ക്രിക്കറ്റിൽ ചർച്ചകൾക്കൊന്നും വലിയ ഇതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അർത്ഥമില്ല.
അപ്പൊ അത് തന്നെയാണ് രോഹിത് ഇപ്പൊ ഇങ്ങനെ വിക്കറ്റ് നഷ്ടപ്പെട്ടിട്ട് പോലും രോഹിത് വളരെ കൂളായിട്ടാണ് കാണപ്പെട്ടത്.
അതെ, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ മറ്റേ ഒരു വിരമിക്കലിലേക്ക് ഈ പരമ്പരയോട് എത്തുന്നുള്ള അറിയാൻ വേണ്ടി പറ്റില്ല.
കാരണം അതെ അതെ, ഇനിയിപ്പോ ഒന്നും തെളിയിക്കാനില്ല എന്നുള്ളതാണ് രോഹിത്തിനെ സംബന്ധിച്ച്, ഇനിയിപ്പോ ഒന്നും തെളിയിക്കാനില്ല എന്നുള്ളതാണ്.
അതെ
പക്ഷേ സ്വാഭാവികമായിട്ടും ഒരു 2027 ലോകകപ്പൊക്കെ ലക്ഷ്യം വെക്കുന്ന സമയത്ത് ഒരു പുതിയ ടീമിനെ കൊണ്ടുവരണം എന്നുള്ളത് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
അതെ
പിന്നെ രണ്ടാമത്തെ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇന്ത്യ ഏറ്റവും വലിയ പണി ഇന്ത്യക്ക് കിട്ടിയത് ടോസ് നഷ്ടപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്.
അതെ, ടോസാണ് നിർണായകം ഇവിടെ
ടോസ് നിർണായകമാണ് ഈ മൈതാനത്ത്, പ്രത്യേകിച്ച് ആദ്യം ബാറ്റിംഗ് നമ്മൾ അത് കണ്ടതാണ്. ഇതിന്റെ മുമ്പുള്ള എല്ലാ മത്സരങ്ങളിലെ ചരിത്രം അങ്ങനെ തന്നെയാണ്.
തീർച്ചയായും.
ഇപ്പൊ കഴിഞ്ഞ വർഷം പാകിസ്ഥാൻ ഓസ്ട്രേലിയനെ പരാജയപ്പെടുത്തിയ ഒരു മത്സരം ഒക്കെ നോക്കുന്ന സമയത്ത് നമുക്കറിയാം.
അല്ല, അത് 50 ഓവറിലൊക്കെ വന്ന് ഏകദിനം കളിച്ച് 150-ൽ താഴെ റൺ വന്നിരുന്നത്, അതുകൊണ്ട് നമ്മൾ പറയേണ്ടതുണ്ട്.
ആ അതെ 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 അതെ. അപ്പൊ അത്രയും ഒരു പെട്ടെന്ന് ഫസ്റ്റ് ബാറ്റ് ചെയ്യുന്ന ടീം ഓൾ ഔട്ട് ആവുകയും എന്നാൽ രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീമിന് വളരെ ഈസി ആയിട്ട് ജയിക്കാൻ പറ്റുകയും ചെയ്യുന്ന ഒരു
ഈ ഇത് പറയുമ്പം ഈ നമ്മൾ വ്യക്തമായി പറഞ്ഞാൽ കഴിഞ്ഞ രണ്ട് മത്സരങ്ങൾ, അതായത് അവിടെ നടന്ന പാകിസ്ഥാനെതിരെ ശ്രീലങ്കയ്ക്ക് അല്ല ദക്ഷിണാഫ്രിക്കക്കെതിരെ നടന്ന രണ്ട് മത്സരങ്ങളിലും ഫസ്റ്റ് പറ്റിയത് ഓസ്ട്രേലിയ ആയിരുന്നു.
ദക്ഷിണാഫ്രിക്ക.
ഓസ്ട്രേലിയക്ക് 150 കടക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല.
അതെ അതെ
ആ പിച്ചിലാണ് ഇപ്പൊ ഇന്ത്യ ഇന്ന് പതറിയത്. അപ്പോൾ ആ പിച്ചിന്റെ പ്രത്യേകത നമ്മൾ കാണണം. വിരാടിനെയും രോഹിത്തിനെയും നമ്മൾ ഈ മുൻനിരനൊക്കെ പറയുമ്പോഴും 150 കടക്കാൻ വേണ്ടി അതേ ഓസ്ട്രേലിയ കഴിയാതെ പോയൊരു പിച്ചാണ്. സെക്കൻഡ് ഇന്നിങ്സിലാണ് മറ്റേ അവർ അടിച്ചെടുത്തത്. അതിൻ്റെ ഒരു ആവർത്തനം തന്നെയായിരുന്നു. നമുക്കിപ്പം മറ്റേ ഓസ്ട്രേലിയ ബാറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചോദിച്ചിരുന്നു, ഇത് ഈ പിച്ചിൽ തന്നെയല്ലേ ഇന്ത്യൻ കളിച്ചത്? ആ അവസ്ഥ തന്നെയായിരുന്നു മുന്നത്തെ മത്സരങ്ങൾ പെർത്തിൽ വന്നത്.
അതെ അതെ
അപ്പം അതും കൂടി കാണേണ്ടതുണ്ട്. നമ്മൾ കംപ്ലീറ്റ് നിരാശപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. അടുത്ത രണ്ട് മത്സരങ്ങൾ ഇന്ത്യക്ക് തിരിച്ചു വരാൻ വേണ്ടി പറ്റും. പക്ഷേ ഓസ്ട്രേലിയൻ കണ്ടീഷനാണ്, ഓസ്ട്രേലിയൻ പിച്ചാണ്, ഓസ്ട്രേലിയൻ ബോളർമാരാണ് ഒക്കെയുണ്ട്.
അതെ, ഈ ഓസ്ട്രേലിയൻ കണ്ടീഷൻ എന്ന് പറയുമ്പോഴേ നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു കണ്ടീഷനോട് അഡാപ്റ്റ് ആവാൻ ഇന്ത്യൻ ടീമിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് കൃത്യമായിട്ട് തെളിഞ്ഞത്.
ഇല്ല.
ഓസ്ട്രേലിയ വളരെ നല്ല രീതിയിൽ, ഇപ്പൊ മിച്ചൽ മാർഷ് വളരെ നല്ല രീതിയിൽ തന്റെ ബൗളർമാരെ ഉപയോഗപ്പെടുത്തുന്നുണ്ടായിരുന്നു. പിന്നെ ഇടക്കിടക്ക് ബ്രേക്ക് വരുന്നുണ്ടായിരുന്നു.
അതെ.
അത് സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു ബ്രേക്ക് വരുന്ന സമയത്ത് അത് ഇന്ത്യൻ ടീമിനെയാണ് ബാധിക്കുന്നത്.
മഴ രസമില്ല
ഓരോ ബ്രേക്കിലും വളരെ ഫ്രഷ് ആയിട്ട് വരുന്ന ഒരു ഓസ്ട്രേലിയനെയാണ് കണ്ടിരുന്നത്.
കാണാൻ വേണ്ടിയിട്ട്.
അത് മാത്രമല്ല, മിച്ചൽ മാർഷിന് അറിയാം ഈ കണ്ടീഷൻ മാറി വരുന്നു, സ്വാഭാവികമായിട്ട് ഓവറുകൾ കുറയുമെന്ന്. അപ്പൊ തന്റെ പ്രധാന ബൗളർമാരെ കൊണ്ട് മാക്സിമം എറിയിപ്പിക്കുകയും ആ ഒരു രീതിയിലേക്കൊരു അതെ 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 അതേ അതേ സമയം ഇന്ത്യയുടെ ബൗളർമാരെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ട്രാവിസ് ഹെഡിന്റെ വിക്കറ്റ് വീഴ്ത്തി എന്നതിന് അപ്പുറത്തേക്ക് ഒരു ഈ പറയുന്ന ഓസ്ട്രേലിയക്കാർ എങ്ങനെയാണോ ഈ കണ്ടീഷൻ എക്സ്പ്ലോയിറ്റ് ചെയ്തത് ആ രീതിയിൽ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ ഇന്ത്യൻ ടീമിന് പറ്റിയിട്ടില്ല.
കുറയുന്നറിയാം. അതെ, റണ്ണായിട്ട് ഉയർത്താൻ പറ്റാതെ തന്നെ ശ്രമിക്കാൻ വേണ്ടി വരും. വിക്കറ്റ് വീഴ്ത്താൻ പറ്റി പ്രതീക്ഷിക്കാനൊന്നും ഉണ്ടായില്ല. ഇന്ത്യക്ക് പറ്റിയില്ല. അത് പറയുമ്പോൾ തന്നെ കഴിഞ്ഞ മത്സരങ്ങളൊക്കെ, ഈ പിച്ചിലെ കഴിഞ്ഞ മത്സരങ്ങളൊക്കെ ഇതന്നെയായിരുന്നു അവസ്ഥ കൂടെ നമ്മൾ പറയേണ്ടതുണ്ട്. ഇപ്പം അത് ചിലപ്പോൾ പിച്ചിന്റെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് നമുക്ക് അറിയാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അല്ല, തീർച്ചയായിട്ടും നമുക്ക് ഇന്ത്യ ആരാധകർ എന്ന രീതിയിൽ അങ്ങനെ പറയാം. പക്ഷെ ഒരു പരാജയം അത് അതെ ഒരിക്കലും നമ്മൾ ഇത് ചെയ്യുന്നതല്ല.
അതെ, ന്യായീകരണമല്ല.
നമ്മൾ ആ രീതിയിൽ നമുക്കൊക്കെ വിഷമം അല്ലെങ്കിൽ നിരാശ ഉണ്ടാക്കുന്ന ഒരു പരാജയം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്.
തീർച്ചയായും.
പിന്നെ ഈ പറയുന്ന പോലെ തന്നെ ഉള്ളൊരു നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ ഒരു ടീം എന്ന രീതിയിൽ ഓസ്ട്രേലിയനെ നോക്കുകയാണെങ്കിൽ അവരുടെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ടീമാണ് കളിക്കുന്നതെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിച്ചൽ ഓവനെ പോലുള്ള അല്ലെങ്കിൽ ജോഷ് ഫിലിപ്പിനെ പോലുള്ള അവരുടെ അരങ്ങേറ്റ താരങ്ങളാണ് പലരും.
അതെ അതെ, യുവതാരങ്ങളാണ്
അതെ, ജോഷ് ഫിലിപ്പ് അല്ല, മാറ്റ് റെൻഷോ. ജോഷ് ഫിലിപ്പ് എന്നൊരു 5-6 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു അത്ര വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഓസ്ട്രേലിയൻ ടീമിനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്നാണ് ഒരു ഉത്തരം.
കളിച്ചിട്ടുണ്ട്. അല്ല.
ഇപ്പോൾ അലക്സ് കാരി ഇല്ല, അങ്ങനെയുള്ള പല താരങ്ങളും അവർക്ക് ഇല്ല.
അതെ അതെ, പ്രധാന താരങ്ങളൊന്നുമില്ല.
അപ്പൊ ആ ഒരു അർത്ഥത്തിൽ ഇന്ത്യനെ സംബന്ധിച്ച് ഒരു ഈ പറയുന്ന പോലെ ടോസ് നഷ്ടപ്പെട്ടു എന്നത് തന്നെയാണ് ഏറ്റവും വലിയ പരാജയമായിട്ട് മാറിയത്.
തിരിച്ചടിയായത്
അത് തന്നെയാണ് ബാറ്റിങ്ങിലും ഫലിച്ചത്. സ്വാഭാവികമായിട്ടും ഇന്ത്യനെ സംബന്ധിച്ച് ഒരു പ്രതീക്ഷിച്ച രീതിയിൽ ബാറ്റ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ നമുക്ക് ശ്രേയസ് അയ്യരെ പോലുള്ള താരം, ശ്രേയസ് അയ്യരെ സംബന്ധിച്ച് ഇപ്പോൾ വിമർശനം വരുന്നുണ്ട്.
താരങ്ങൾ നിരാശപ്പെടുത്തി.
ഓസ്ട്രേലിയൻ മണ്ണിൽ ഉള്ള ഒരു ഇതും വിദേശ ആ ഒരു രീതിയിൽ വിമർശനങ്ങൾ വരുന്നുണ്ട്.
അതെ അതെ,
പക്ഷെ സ്വാഭാവികമായിട്ടും ശ്രേയസ് അയ്യരുടെ അടുത്ത് നിന്ന് ഇന്ത്യൻ ടീം പ്രതീക്ഷിച്ച ഒരു പെർഫോമൻസ് വന്നില്ല എന്നുള്ളത് തന്നെയാണ്.
ഇതല്ല.
പിന്നെ നമുക്കൊരു പ്രതീക്ഷിച്ചു ഒരു വേറൊരു അർത്ഥത്തിൽ ഇന്ത്യക്ക് ഒരുപാട് വിക്കറ്റുകൾ നഷ്ടപ്പെട്ട ഒരു സാഹചര്യത്തിൽ 26 ഓവറായപ്പോൾ നമ്മൾ കുറച്ച് പ്രതീക്ഷിച്ചിരുന്നു.
അതെ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് 26 ഓവറിൽ ഇന്ത്യ റൺ അടിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരു നിശ്ചിത പെർസെൻറ്റേജ് വെച്ച് കുറയും എന്നുള്ളത് ഉറപ്പായിരുന്നു.
റൺ
കാരണം 136 എന്ന് പറയുന്ന സ്കോർ ആണ് 131 മാറുന്നത്.
അടിച്ചത് 131 മാറിയത്.
അത് കുറയുന്ന ഉറപ്പായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ട് ഇന്ത്യയുടെ 3 വിക്കറ്റുകൾ നഷ്ടപ്പെടുന്ന ഒരു സമയത്ത് 50 ഓവർ മാച്ചാണത്.
അതെ.
അതായത് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട 3 താരങ്ങൾ ഔട്ടാവുന്ന സമയത്ത് ഒരു 50 ഓവർ മാച്ചാണ്. അപ്പൊ ആ ഒരു അഡ്വാൻറ്റേജ് ഇന്ത്യക്ക് ലഭിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സ്വാഭാവികമായിട്ട് റണ്ണ് കുറക്കുന്നത്.
തീർച്ചയായും.
അപ്പൊ നമ്മൾ പ്രതീക്ഷിച്ചത് ഇനി ആ 26 ഓവർ എന്ന് പറയുമ്പോൾ KL Rahul അടിക്കുന്ന, വാഷിങ്ടൺ സുന്ദറൊക്കെ അടിക്കുന്ന ഒരു നല്ല റണ്ണാക്കുന്നത് ഒരു 150 160 ആ ഒരു റേഞ്ചിലേക്ക്.
അതെ, റണ്ണ് റേറ്റ് ഉയർത്തുന്ന കരുതി, പക്ഷെ അത്
പക്ഷെ ഓസ്ട്രേലിയയുടെ ബാറ്റിംഗ് കണ്ടിട്ട് അത് നമുക്ക് പറ്റുന്നതല്ല.
ആയിരുന്നില്ല. അതെ,
പക്ഷെ എന്നാൽ പോലെ ആ ഒരു രീതിയിൽ ഒരു സ്കോർ പ്രതീക്ഷിച്ചിരുന്നു.
പ്രതീക്ഷിച്ചിരുന്നു.
പക്ഷെ അതെന്തായാലും നടന്നില്ല. ഇപ്പോൾ മൊത്തത്തിലും നമുക്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ടോപ്പ് ഓർഡറിന്റെ ഒരു കൊളാപ്സ്, കോഹ്ലി, വിരാട് കോഹ്ലിയുടെ അടുത്തുനിന്നും അതുപോലെ തന്നെ രോഹിത്തിന്റെ അടുത്തുനിന്നും നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. രണ്ടാമത് ഓസ്ട്രേലിയൻ കണ്ടീഷനുമായിട്ട് ഈ ടീം പൊരുത്തപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതിൻ്റെ ഒരു വലിയ ചോദ്യം.
അതെ, നമുക്ക്
അവരുടെ ആ ഒരു ബൗൺസും ഇതൊക്കെ അവിടുത്തെ പിച്ചിലെ ബൗൺസും ഇതിനോടൊക്കെ അതെ അതെ ആ ഒരു രീതിയിലുള്ള ബൗൺസൊക്കെ ഇന്ത്യൻ ബാറ്റർമാരെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ടായിരുന്നു.
സന്നാവസരത്തിൽ ലഭിച്ചിരുന്നില്ല, നമ്മൾ പറഞ്ഞാണല്ലോ,
പക്ഷെ അതേ രീതിയിൽ ഓസ്ട്രേലിയൻ ബാറ്റിംഗ് നിരക്ക് ഒരു ഇതൊരു അവരുടെ ഒരു ആ രീതിയിലേക്ക് ഒരു തടഞ്ഞു നിർത്താനോ പിടിച്ചു വെക്കാനോ ഒന്നും ഇന്ത്യൻ ബോളർമാർക്കും കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ് ഈ പരാജയത്തിന്റെ ഒരു കാരണങ്ങളായിട്ട് നമ്മൾ എടുത്തു പറയേണ്ടത്.
പറ്റിയിട്ടില്ല. കാണും തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.